അർജുൻ മട്ടന്നൂർ ഇപ്പോൾ നിൽക്കുന്നത് എനിക്ക് തോന്നുന്നു മുനമ്പത്താണ് എന്ന് തോന്നുന്നു. Good morning Arjun Mattannur. എന്തായാലും ഒരു വേനൽ മഴ പെയ്ത പ്രതീതിയാണ് മുനമ്പത്തുകാർക്കെന്ന് തോന്നുന്നു. ഈ ബില്ല് ലോക്സഭ പാസ്സാക്കിയപ്പോൾ വലിയ പ്രതീക്ഷയുണ്ട്. ഇന്നലെ പടക്കം പൊട്ടിച്ച ദൃശ്യങ്ങളൊക്കെ നമ്മൾ തത്സമയം കൊടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇന്ന് വഖഫ് ബോർഡ് ചേരുന്നുണ്ട്. അവർ കൃത്യമായും മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന നിലപാട് ആവർത്തിക്കുകയും ചെയ്യും. മുനമ്പത്തെ സമരക്കാർ വലിയ പ്രതീക്ഷയിലാണല്ലേ അർജുൻ?
Good morning doctor Arunkumar. 173-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ് മുനമ്പത്തെ സമരം. എന്തായാലും ഈ 173-ാം ദിവസം പ്രഭാതമാകുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് മുനമ്പത്തെ സമരം ചെയ്യുന്നവർ. പ്രത്യേകിച്ച് ഇന്നലെ ലോക്സഭയിൽ ഈ വഖഫ് ഭേദഗതി ബില്ല് പാസ്സായിരിക്കുന്നു. ഇന്ന് രാജ്യസഭ കൂടി കടന്നു കഴിഞ്ഞാൽ ഇവരുടെ ഏറെക്കാലമായി ഇവർ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം പരിഹരിക്കുമെന്ന വലിയ പ്രതീക്ഷയിലാണ് ഈ മുനമ്പത്തെ സമരസമിതി ഉള്ളത്. ഇന്നലെ രാത്രി ഇവിടെ ഈ 2 മണിവരെ തന്നെ ആളുകളൊക്കെ തന്നെ ഈ ലോക്സഭയിൽ ഈ ഒരു കടമ്പ കടക്കുന്നത് വരെ അത് കണ്ടുകൊണ്ട് ആളുകളൊക്കെ തന്നെ ഇവിടെ സമരപ്പന്തലിലുണ്ടായിരുന്നു. മാത്രമല്ല അതിനുശേഷം പടക്കം പൊട്ടിച്ചും മറ്റും ആളുകൾ വലിയ തോതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇന്ന് വഖഫ് ബോർഡിന്റെ യോഗവും ചേരുന്നുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭയിൽ ഈ ഒരു ബില്ല് പാസ്സായതിന് പിന്നാലെയാണ് ഇന്ന് വഖഫ് ബോർഡ് കൊച്ചിയിൽ യോഗം ചേരാൻ പോകുന്നത്. സ്വാഭാവികമായും ഇനി എടുക്കേണ്ട തുടർ നടപടികളെക്കുറിച്ച് അടക്കം വഖഫ് ബോർഡ് ഇന്ന് ചർച്ച ചെയ്യുകയും ചെയ്യും. നേരത്തെ മുതൽ തന്നെ ഇത് വഖഫ് ഭൂമിയാണ് എന്ന് കൃത്യമായി തന്നെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ സമരസമിതിയുടെ ആളുകൾ ഇവിടെയുണ്ട്. നമുക്ക് അവരോട് ഒരു പ്രതികരണം ചോദിക്കാം. എന്തായാലും ലോക്സഭയിൽ ബില്ല് പാസ്സായിരിക്കുകയാണ്. ഈ പ്രശ്നവും പ്രതിസന്ധിയും പൂർണ്ണമായും പരിഹരിക്കുകയാണോ?
തീർച്ചയായിട്ടും. ഇതിപ്പോൾ ഈ ബില്ല് ഇപ്പോൾ നിയമമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് നമുക്ക് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു തരണം. ദൈവത്തിൻ്റെ, ഞങ്ങളുടെ ഈ തീരപ്രദേശത്തിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, കൈക്കൊണ്ടു എന്ന് വേണം ഞങ്ങൾക്ക് കരുതുവാനായിട്ട്. കാരണം KCBC ശക്തമായും അതേപോലെ CBCI എല്ലാം ശക്തമായി ഞങ്ങളുടെ ഈ പ്രശ്നങ്ങളിൽ ഇടപെടുകയും SNDP തുടങ്ങിയ സംഘടനകളെല്ലാം ഇടപെടുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഈ ചെറിയ പ്രദേശത്തിൻ്റെ നിലവിളി പാർലമെൻറ്റിൽ ഇന്നലെ ഉയർന്ന് കേട്ടത്. പലരും ഇതുമായി നമ്മുടെ സ്ഥലത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇന്നലെ ചർച്ചയ്ക്കെടുക്കുകയും ആദ്യമായിട്ടായിരിക്കാം ഒരു പക്ഷേ ഞങ്ങളുടെ ഈ പ്രദേശത്തിൻ്റെ ഈ ഇരു MP-മാരെല്ലാം അവിടെ ഞങ്ങൾക്ക് അതായത് ഈ പ്രശ്നം ഇതുകൊണ്ട് തീരുകയില്ല എന്ന് പോലും ഇപ്പോഴും പറയുന്ന ചില MP-മാരുണ്ട് പ്രതിപക്ഷത്തിന്. എന്താണ് ഞങ്ങളെ അവരിങ്ങനെ കണക്കാക്കുന്നതെന്ന് ഞങ്ങൾക്കറിയുന്നില്ല. ഇവരാദ്യമേ തന്നെ ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചിരുന്നെങ്കിൽ ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടേനെ. മറിച്ച് ഈ ഷോൺ ജോർജും അതേപോലെ അനൂപ് ആന്റണി, രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവരുടെ ശക്തമായ ഇടപെടലുകൾ കൊണ്ടാണ് ഇന്നലെ ഈ പാർലമെൻറ്റിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള ഈ ബില്ല് പാസ്സാക്കിയെടുക്കാൻ സാധിച്ചു.
നേരത്തെ KCBC ഒക്കെ തന്നെ ഈ ഇവിടുത്തെ ജനപ്രതിനിധികളോട് MP-മാരോടൊക്കെ തന്നെ ഈ ബില്ലിനെ അനുകൂലിക്കണം എന്നടക്കം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ മറിച്ചൊരു നിലപാടാണ് എടുത്തത്.
അതെ, അതുകൊണ്ടാണ് ഈ പ്രതിപക്ഷത്തെ 28 MP-മാർ ആണ് രാജ്യസഭയിലും ലോകസഭയിലുമായിട്ടുള്ളത്. അവരെന്തുകൊണ്ടാണ് ഞങ്ങളുടെ വികാരം മനസ്സിലാക്കാത്തത്, ഞങ്ങളുടെ ഈ പ്രദേശത്തിൻ്റെ വികാരം മനസ്സിലാക്കാത്തത്? മലയാളികളുടെ മനസ്സ് ഇവിടുത്തെ കേരളത്തിലെ MP-മാരാണ് പാർലമെൻറ്റിൽ ഉന്നയിക്കേണ്ടതും അത് നടപ്പിലാക്കി തരേണ്ടതും.
ഓക്കെ
പക്ഷെ അവരെല്ലാവരും പുറം തിരിഞ്ഞു നിൽക്കുന്ന ഒരു നിലപാടാണ് കാണാൻ സാധിച്ചത്.
ഓക്കെ
അങ്ങുമാർ അങ്ങനെയാണ്. എന്തായാലും ഇന്ന് രാജ്യസഭ കൂടി പിന്നിടുന്നതോടുകൂടി ഈ ബില്ല് യാഥാർത്ഥ്യമാകും, സ്വാഭാവികമായി അത് നിയമമാകും. അതോടുകൂടി ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കും എന്നൊരു പ്രതീക്ഷയിലാണ് ഈ സമരസമിതി ഉള്ളത്.
ഓക്കെ.